കണ്ണൂർ ടൗണിലും പ്രാന്തപ്രദേശങ്ങളിലും അനധികൃത തെരുവ് കച്ചവടങ്ങൾ ദിനംപ്രതി കൂടിവരുന്ന സാഹചര്യത്തിൽ നിയമവിധേയമായ മാർഗത്തിലൂടെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ നടപടി ആരംഭിച്ചിരിക്കുകയാണെന്ന് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ. തെരുവ് കച്ചവടം കാരണം കോർപ്പറേഷന്റെ സ്വന്തം കെട്ടിടത്തിൽ പോലും കച്ചവടം ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് കയ്യേറ്റം ഒഴിപ്പിക്കാൻ നടപടി ആരംഭിച്ചതെന്നും മുസ്ലിഹ് മഠത്തിൽ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പല ഫുട്പാത്തുകളും കയ്യേറിയതിനാൽ കാൽനട പോലും പ്രയാസമായിരിക്കുന്നു. അനധികൃത കച്ചവടം ഏറി വരുന്നത് കോർപ്പറേഷനിൽ ലൈസൻസ് എടുത്ത് വാടക നൽകി വരുന്ന കച്ചവടക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് മേയർ പറഞ്ഞു.
ഒരുപാട് അന അനധികൃത കച്ചവടങ്ങൾ, അത് പയ്യാമ്പലത്തായാലും അതുപോലെ ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഇപ്പോൾ സൂചിപ്പിച്ച പോലെ പ്രസ് ക്ലബ്ബ് പരിസരങ്ങൾ, അതുപോലെ താഴെ ചൊവ്വ, മുണ്ടയാട് ഭാഗങ്ങളിലൊക്കെ ദൈനംദിനം കൂണുകൾ പോലെയാണ് തെരുവോര കച്ചവടങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇവരൊന്നും യാതൊരു മാനദണ്ഡവുമില്ലാതെ കോർപ്പറേഷന്റെ സൂചിപ്പിച്ചതുപോലെ തിരിച്ചൽ കാർഡ്, സ്ട്രീറ്റ് വെൻഡേഴ്സിന്റെ തിരിച്ചൽ കാർഡ് ലഭിക്കാത്തതും സർവേയിൽ ഉൾപ്പെടാത്തതുമായ ആളുകളാണ്. ഇത്തരത്തിലുള്ള ആളുകൾ ഈ രീതിയിൽ കച്ചവടം നടത്തുമ്പോൾ സ്വാഭാവികമായും ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിപ്പോൾ സ്വകാര്യ കെട്ടിടത്തിൽ ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ കോർപ്പറേഷന്റെ തന്നെ ബിൽഡിങ്ങിൽ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. അതൊക്കെ അവരൊക്കെ ഒരു ഒഴിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ ഒരു സ്ഥിതിവിശേഷത്തിലാണ് കോർപ്പറേഷന് ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
പയ്യാമ്പലത്ത് പൊതുജനങ്ങളുടെയും വിനോദസഞ്ചാരികളുടെയും യാത്ര പോലും തടസ്സപ്പെടുന്നു. നിയമവിധേയമായ മാർഗത്തിലൂടെ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള ഈ നടപടിയെ ദ്രോഹമായി ആരും കാണരുതെന്നും മേയർ പറഞ്ഞു. ഡെപ്യൂട്ടി മേയറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.